അത് ഫുൾ ഫർണിഷ് ചെയ്ത് വരുമ്പോഴത്തേക്കിനും ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഫുൾ ഫർണിഷ് ചെയ്ത് വരുമ്പം വരും. ചുറ്റുമതിലടക്കം വരുമ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചുറ്റുമതിലും ഫർണിഷ് ചെയ്ത് ആ വീട് വരുമ്പോൾ അത്രയോ. പിന്നെ ആ വീടിൻ്റെ ന്യൂനതകൾ എന്തുവാണെന്ന് എനിക്കറിയത്തില്ല മോളെ, ഒരിക്കലും എനിക്കറിയത്തില്ല. അത് അവർ വീഡിയോ എടുത്ത് കാണിക്കട്ടെ. ഇനി ഇപ്പം ഞാനിത് പറയുന്നതുകൊണ്ട് എന്നെ ഇനി അടുത്ത ദിവസങ്ങളിൽ ക്രൂശിക്കുന്നെന്ന് പറയട്ടെ, അവർ ആൾക്കാരെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചിട്ടുണ്ട്. ഈ കംപ്ലൈൻറ്റ് വന്ന കംപ്ലീറ്റ് അവർ വീഡിയോ എടുത്തേക്കുവാ. അപ്പോൾ അവരെന്നെ ക്രൂശിക്കുന്നുണ്ട് അടി വന്നു. അതിന് ഉത്തരം എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാൻ അങ്ങോട്ട് പോകാറില്ല. കൊച്ചു കുഞ്ഞുങ്ങളുള്ള വീടായതുകൊണ്ട് എൻ്റെ വീട്ടിലും കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉള്ള, എൻ്റെ പെങ്ങൾക്കൊക്കെ രണ്ട് പിള്ളേരുണ്ട്. ഇവർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എത്ര അടുക്കി വെച്ചേക്കുവാണെങ്കിലും അവരെന്ത് ചെയ്യും, നിരത്തും. പക്ഷെ ബാക്കി എന്തെങ്കിലും അവിടെ ഇൻസ്ട്രുമെൻസോ ഉപകരണങ്ങളോ മറ്റ് എന്തെങ്കിലും എന്തോ അതിന് പറയണ്ടേ, എന്തെങ്കിലും നാശനഷ്ടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതും അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വന്ന് അവരത് വേണ്ട രീതി. കാരണം നമുക്ക് സൗജന്യം കിട്ടിയാൽ ഇതിനകത്ത് പിൻപിൽ കഷ്ടപ്പെട്ട ഒരു വലിയ സമൂഹമുണ്ട്. അവർക്ക് ഒരു മനസ്സിന് വിഷമാകാതിരിക്കാൻ അത് സന്തോഷമായിട്ട് വളരെ നീ നീറ്റായിട്ട് കൊണ്ട് നടക്കേണ്ട ഒരു ചുമതലയും കൂടെ അവർക്കുണ്ടെന്നുള്ളതാണ്. ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തെങ്കിലും പേരൻസിന് അതിന് ഉത്തരവാദിത്തം ഉണ്ടല്ലോ. ഇപ്പം രേണു സുധി ജോലിക്ക് പോകുന്നു, അവരുടെ സിസ്റ്ററും ജോലിക്ക് പോകുന്നു, കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോകുന്നു, മൂത്ത കൊച്ച്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഈ രേണു സുധിയുടെ പേരൻസാണുള്ളത്. അപ്പോൾ അവരത് നോക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ് നമുക്കുള്ളത്. നമുക്കങ്ങനെ ഞാനൊരു ബിഷപ്പ് എന്ന രീതിയിൽ ഒരാളുടെയും വീട്ടിൽ എനിക്ക് പോകാൻ പെർമിഷൻ ഇല്ല. എൻ്റെ വീട്ടിൽ പോലും എൻ്റെ കൂടെ ജോലി നോക്കാം, ഞാൻ എൻ്റെ വീട്ടിൽ പോയാൽ പോലും ഒരു മണിക്കൂറിൽ കൂടുതൽ ചിലവഴിക്കാറില്ല.